പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ ചെയ്യുന്നതിനായി ഉള്ളൂരിൽ നിന്ന് പാളയത്തേക്കുള്ള ബസ്സിലിരിക്കുമ്പോൾ എനിക്ക് ഒരു വാട്സാപ്പ് സന്ദേശം ലഭിച്ചു. ആ വാട്സാപ്പ് സന്ദേശത്തിൽ ഒരു ഫോട്ടോയും അതിനിടയിൽ കുറച്ച് 2-3 വാചകങ്ങളും എഴുതിയിരുന്നു. അത് കണ്ട ഞാൻ ആ വാട്സാപ്പിൽ വന്ന ആ ഒരു ഫേസ്ബുക്ക് ലിങ്കാണ്, ആ ഫേസ്ബുക്ക് ലിങ്കിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായി. ആ വീഡിയോയാണ് ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഇരുന്ന് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ മറ്റു കാര്യങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. എന്നാലും ആദ്യം ഇത് തന്നെ അങ്ങ് ചെയ്ത് കളയാം എന്ന് ഞാൻ വിചാരിച്ചു. സുഹൃത്തുക്കളെ, കേരളത്തിലിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റൊരിടത്തും നടക്കാത്ത ഒട്ടേറെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലിപ്പോൾ അങ്ങനെയുള്ള ഒരു ഭരണകൂടമാണ് നിലവിലിരിക്കുന്നത്. എന്തും ചെയ്യാൻ ഒരു മടിയില്ലാത്ത, എന്തും ചെയ്യുകയും എന്തും പറയുകയും ചെയ്യാൻ ഒരു മടിയില്ലാത്ത, ഞാൻ സാധാരണ പറയുന്ന പോലെ റൂത്ത്ലെസ് ആയിട്ടുള്ള ഒരു ഭരണകൂടം കേരളത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി ശ്രീമൻ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിലിരിക്കുകയാണ്. എന്തു ചെയ്യാനും എന്ത് പറയാനും മടിയില്ല എന്ന് പറയാൻ ഞാൻ കാരണം, കഴിഞ്ഞ ദിവസം അദ്ദേഹം വന്നിരുന്നുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ അഴിമതി തൊട്ട് തീണ്ടിയിട്ടേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളെക്കുറിച്ച് ഒക്കെ വാചാലനാകുന്നത് കേട്ടു. അവരെക്കുറിച്ച് തനിക്ക് അഭിമാനമാണ് എന്ന് പറയുന്നത് കേട്ടു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. എന്തായാലും എന്ത് പറയാനും അതിന് ഘടകവിരുദ്ധമായി എന്ത് ചെയ്യാനും, അല്ലെങ്കിൽ എന്ത് ചെയ്യാനും അതിന് ഘടകവിരുദ്ധമായി എന്ത് പറയാനും മടിയില്ലാത്ത ഒരു സർക്കാരാണ് കേരളത്തിൽ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടെ എന്തും നടക്കും. സുഹൃത്തുക്കളെ, അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഒരു കൊടും ക്രിമിനൽ ഒരു TV channel വാങ്ങുകയും അത് നടത്തുകയും ആ ചാനലിൽ എല്ലാ ദിവസവും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അഖില ലോക വിഷയങ്ങൾ മുതൽ സംസ്ഥാന വിഷയങ്ങൾ വരെയുള്ള വിഷയങ്ങളിൽ തൻ്റെ ഗംഭീരമായ അഭിപ്രായങ്ങൾ പറയുന്നുമുണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ അത് കേട്ടാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഞെട്ടിപ്പോകും. പക്ഷേ ഒരു കൊടും ക്രിമിനൽ, അയാൾക്കെതിരെ എത്ര കേസുണ്ട് എന്നറിയണമെങ്കിൽ മറുനാടൻ മലയാളിയുടെ എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയയുടെ പഴയ വീഡിയോകളൊക്കെ എടുത്ത് നോക്കിയാൽ മതി. അയാളെ കാട്ടുകള്ളൻ അല്ലെങ്കിൽ മരം കൊള്ളക്കാരൻ എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അത് മാത്രമല്ല, അതിനു മുമ്പും ഒരുപാട് കേസുകൾ അയാൾക്കെതിരെ ഉണ്ട്. അയാൾ കേരളത്തിലായതുകൊണ്ട് കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൻ്റെ ഉടമയാണ്.
എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അയാൾ ദിവസവും വന്നിരുന്ന് ഇങ്ങനെ വാചാലമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഈ സർക്കാരിന് അനുകൂലമാണ് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അയാൾ പ്രതിയായതുകൊണ്ട് ഈ സർക്കാരിന് അനുകൂലമായി മാത്രമേ അയാൾക്ക് ചെയ്യാൻ കഴിയൂ. അയാൾ ഒരുപക്ഷെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തായിരുന്നെങ്കിൽ അയാൾ അഴിയെണ്ണുമായിരുന്നുള്ള കാര്യത്തിൽ ആരും സംശയവുമില്ല. കേരളത്തിലും അയാൾ അഴി എണ്ണാഞ്ഞിട്ടല്ല, കേരളത്തിലും അയാൾ അഴി എണ്ണിയിട്ടുണ്ട്. 10-65 ദിവസം മുട്ടിൽ മരമുറി എന്ന് പറയുന്ന ഒരു വലിയ മരം കൊള്ളയുടെ ഭാഗമായി അയാളും അയാളുടെ സഹോദരന്മാരും, റോജി അഗസ്റ്റിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 2-3 സഹോദരന്മാരും കൂടെ ചേർന്നിട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. അവരെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ വാനിൽ നിന്ന് അവർ മാധ്യമ പ്രവർത്തകരെയൊക്കെ പുലഭ്യം പറയുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങളൊക്കെ ഇപ്പോഴും ഗൂഗിളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഇവന്മാർ ചെയ്തത്? ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞവൻ്റെ നേതൃത്വത്തിൽ ചെയ്തതെന്താ? പാവപ്പെട്ട ആദിവാസികളുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള രാജകീയ മരങ്ങൾ, ഈട്ടി, തേക്ക് മുതലായവ ചില്ലറ പൈസയ്ക്ക് വാങ്ങി വെട്ടി വിറ്റ് അതുകൊണ്ട് കോടികളുണ്ടാക്കി. അതാണ് ഇവന്മാർ ചെയ്തത്. മരം കൊള്ള, കാട്ടുകൊള്ള, വനം കൊള്ള, അതാണ് ഇവർ ചെയ്തത്. അതിന് നേതൃത്വം കൊടുക്കുകയും 65 ദിവസം ജയിലിൽ കിടക്കുകയും ചെയ്ത മാന്യനാണ് ശ്രീമാൻ ആന്റോ അഗസ്റ്റിൻ. അദ്ദേഹം കേരളത്തിലായതുകൊണ്ട് ഒരു ചാനലിൻ്റെ ഉടമയായി ഇരുന്ന് നമ്മളെ ഉദ്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാൻ അയാളെ ക്രിമിനലാണെന്ന് പറയാൻ കാരണം അയാൾ ഈ കേസിൽ മാത്രമല്ല, അയാൾക്ക് വേറെയും ഒരുപാട് തട്ടിപ്പ് കേസുകളുണ്ട്. എന്തോ മാംഗോ മൊബൈൽ ഫോൺ എന്നൊക്കെ പറഞ്ഞൊക്കെ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഷാജൻ സ്കറിയ അതിനെക്കുറിച്ച് കാലാകാലങ്ങളായി വളരെ കൃത്യമായി വളരെ മെറ്റിക്കുലസായി വീഡിയോ ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ്. അതുകൊണ്ട് ഷാജൻ സ്കറിയയുടെ പഴയ പഴയ പിന്നെ വീഡിയോകളെടുത്ത് നോക്കിയാൽ ഈ ആന്റോ അഗസ്റ്റിനും അയാളുടെ സഹോദരന്മാരും കൂടെ ചെയ്തു വെച്ചിട്ടുള്ള വൃത്തികേടുകൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, കൊള്ളകൾ എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരം നിങ്ങൾക്ക് കിട്ടും. ഞാൻ സമയം കളയും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ പോകുന്നില്ല. കേരളത്തിൽ എന്തും നടക്കും എന്നുള്ളത് കൊണ്ട് അയാളൊരു ചാനലിൻ്റെ ഉടമയായിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. സുഹൃത്തുക്കളെ, ഞാനിനി പറയാൻ പോകുന്നത്, ഞാൻ ബസ്സിൽ യാത്ര ചെയ്ത് വന്നപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു ഫേസ്ബുക്ക് ലിങ്ക് എന്താണ് എന്നുള്ളതാണ്. ആ ഫേസ്ബുക്ക് ലിങ്ക് യഥാർത്ഥത്തിൽ കണ്ടപ്പോൾ എൻ്റെ ശരീരമാകെ മരവിച്ചു പോയി. ആ ഫോട്ടോ, ആ ലിങ്കിൻ്റെ കൂട്ടത്തിലുള്ള ഫോട്ടോ എന്ന് പറയുന്നത് ഈ കൊടും ക്രിമിനൽ, ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ തനിക്കെതിരെ ഒട്ടേറെ കേസുകളുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ അന്വേഷണ ഏജൻസികൾ ഇയാൾക്കെതിരെ, ഇയാളുടെ സ്ഥാപനത്തിന് ഇയാൾക്കെതിരെ അന്വേഷണം നടത്തുന്നുണ്ടെന്നാണ് ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകൻ തന്നെ എന്നോട് പറഞ്ഞത്. NIA അന്വേഷണം ഉണ്ടെന്ന് പോലും കേൾക്കുന്നുണ്ട് ഷാജഹാൻ എന്ന് പറഞ്ഞിട്ടൊരു മാധ്യമപ്രവർത്തകൻ. ആ കൊടും ക്രിമിനലിനോടൊപ്പം എറണാകുളത്തെ ഡിസ്ട്രിക്ട് പോലീസ് കമ്മീഷണറായിട്ടുള്ള പുട്ട വിമലാദിത്യ, ആ പുട്ട വിമലാദിത്യയും ഇയാളും കൂടി ഇങ്ങനെ നടന്നു പോകുന്ന ഒരു ഫോട്ടോയാണ് ആ ഫേസ്ബുക്ക് ലിങ്കിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയത്. അതിലെ ഈ കൊടും ക്രിമിനലിൻ്റെ ശരീരഭാഷ കണ്ടാൽ നമുക്കറിയാം, അയാളെന്തോ ഇങ്ങനെ കൈ മടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ശരീരഭാഷ കണ്ടാൽ തന്നെ അറിയാടാ, നീയൊന്നും എൻ്റെ മുമ്പിൽ ആരുമല്ലടാ, നീയൊക്കെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇപ്പം നിൽക്കുകയാണെങ്കിൽ നാളെ എന്നെ കണ്ടാൽ സല്യൂട്ട് ചെയ്യും എന്നുള്ള ഒരു ശരീരഭാഷയാണ് ഈ കൊടും ക്രിമിനലിന് ഉള്ളത്, ഈ ആന്റോ അഗസ്റ്റിന് ഉള്ളത്.
ഈ ആന്റോ അഗസ്റ്റിൻ്റെ കൂടെ പുട്ട വിമലാദിത്യ ഇങ്ങനെ പോകുന്നു. കണ്ടു കഴിഞ്ഞാൽ ഈ ആന്റോ അഗസ്റ്റിൻ്റെ എന്തോ അംഗരക്ഷകനായി ഇയാൾ പോകുന്നു എന്നാണ് നമുക്ക് ആ ഫോട്ടോ കണ്ടാൽ തോന്നുക. ആ ഫോട്ടോയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. സുഹൃത്തുക്കളെ, എത്ര ഗതികെട്ട ഒരവസ്ഥയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്നത് മെസ്സിയെ കൊണ്ടുവരികയാണ് പോലും ഈ ക്രിമിനൽ കേരളത്തിലേക്ക്. അയാളുടെ ഏതോ ഒരു കമ്പനി മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സ്റ്റേഡിയം പരിശോധന നടത്താനായിട്ട് എറണാകുളത്ത് നിന്ന് അന്താരാഷ്ട്ര ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പോയപ്പോൾ അയാളുടെ കൂടെ പോയതാണ് ഈ പുട്ട വിമലാദിത്യ എന്ന് പറയുന്ന ഡിസ്ട്രിക്ട് പോലീസ് കമ്മീഷണർ. ഈ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി തന്നെ എത്രയോ നൂറുകണക്കിന് കോടി രൂപകൾ ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അതിൻ്റെയൊക്കെ സ്രോതസ് അന്വേഷിക്കുകയാണ് ശരിക്കും നല്ലൊരു ഭരണകൂടമുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. എന്നോ നൂറിലധികം കോടി രൂപ ചെലവഴിച്ചു എന്നൊക്കെ കേൾക്കുന്നു. അതെവിടെ നിന്നാണ് ആ പണം ഉണ്ടായത് എന്നൊക്കെയാണ് നല്ലൊരു ഭരണകൂടമുണ്ടെങ്കിൽ ചോദിക്കുക. പക്ഷേ കേരളത്തിൽ പിണറായി വിജയൻ്റെ ഭരണകൂടമാണല്ലോ ഇവിടെ ഇരിക്കുന്നത്, അതുകൊണ്ട് അവരതൊന്നും ചോദിക്കില്ല. അപ്പൊ ഈ പുട്ട വിമലാദിത്യ എന്ന് പറയുന്ന ഡിസ്ട്രിക്ട് പോലീസ് കമ്മീഷണർ DIG റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണെന്നാണ് കേൾക്കുന്നത്. ഈ പുട്ട വിമലാദിത്യക്ക് ഈ കൊടും ക്രിമിനലിനെ അനുഗമിക്കാൻ ഒരു ഉളുപ്പും നാണവും ലജ്ജയും തോന്നിയില്ല എന്ന് പറയുമ്പോൾ എനിക്ക് അയാളെക്കുറിച്ച് ഒരല്പം ലജ്ജ തോന്നുന്നു. കാരണം നമ്മൾ കൊടുക്കുന്ന പണം നികുതി പണമാണല്ലോ അയാൾ ശമ്പളമായിട്ട് മേടിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അയാൾ DIG ആയിട്ട് ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് ശമ്പളം മേടിച്ചുകൊണ്ടാണ് അയാൾ ഈ കൊടും ക്രിമിനലിൻ്റെ കൂടെ ഈ സ്റ്റേഡിയം കാണാൻ വേണ്ടി പോയിരിക്കുന്നത്. ലജ്ജയുണ്ടോ അയാൾക്ക്? ഞാൻ ചോദിക്കുക, ലജ്ജയുണ്ടോ? ആ കൊടും ക്രിമിനലിൻ്റെ കൂടെ ഈ സ്റ്റേഡിയം പരിശോധനയ്ക്ക് പോകാതിരിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ അയാൾ കാണിക്കേണ്ടതല്ലായിരുന്നു. വല്ല സാധാരണ പോലീസുകാരെ വിട്ടാൽ പോരായിരുന്നു. ആ കൊടും ക്രിമിനൽ അവിടെ വരുമ്പോൾ നീയൊക്കെ ക്രിമിനലാടാ, നിനക്കൊക്കെ എതിരെ ഒരുപാട് കേസുകളുണ്ട്, നിന്റെ ഒന്നും കൂടെ ഞാൻ വരില്ല, എൻ്റെ അന്തസ്സിനും എൻ്റെ യൂണിഫോമിനും ചേർന്നതല്ല, എൻ്റെ തൊപ്പിക്കും എൻ്റെ യൂണിഫോമിനും ചേർന്നതല്ല നിന്നെ പോലുള്ള ക്രിമിനലുകളുടെ കൂടെ വരാൻ എന്ന് പറഞ്ഞ് അവനെ ഇറക്കി വിട്ടിട്ട് ഏതെങ്കിലും കൂടെ പോലീസുകാരുടെ കൂടെ പറഞ്ഞു വിടുകയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ആ പൂട്ട വിമലാദിത്യ എന്ന് പറഞ്ഞ DIG എന്ന് പറഞ്ഞാൽ എറണാകുളം ഡിസ്ട്രിക്ട് പോലീസ് കമ്മീഷണർ ചെയ്യേണ്ടത്. പക്ഷേ അയാൾക്ക് ഒരു എളുപ്പവുമില്ല, അയാൾക്കിത് ചെയ്യാനൊരു മടിയുമില്ല. ഒരുപക്ഷെ അയാൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് നാളെ ഒരു ട്രാൻസ്ഫർ കിട്ടുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം അയാൾ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വനം കൊള്ള നടത്തിയിട്ട് കൊല്ലം 5 കഴിഞ്ഞു, മുട്ടിൽ മരമുറി നടത്തിയിട്ട് 5 കഴിഞ്ഞു, കോടികളുടെ മരം വെട്ടിയത് സംബന്ധിച്ച് ഡസൻ കണക്കിന് കേസുകളുണ്ട്. അതിലൊന്നും ഒന്നും അനങ്ങിയിട്ടില്ല ഇതുവരെ. 5 വർഷം കഴിഞ്ഞിട്ട് ഒന്നും അനങ്ങിയിട്ടില്ല. ചാനലിൻ്റെ ഉടമയായിട്ട് ഇരുന്ന് നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കൊടും ക്രിമിനൽ, ഈ ആന്റോ ഓഗസ്റ്റ് എന്ന് പറഞ്ഞ ഈ അവൻ. എന്നിട്ടിപ്പോൾ മെസ്സിയെ കൊണ്ടുവരികയാണ്. എവിടുന്നാണ് പണം എന്ന് ചോദിക്കാൻ നട്ടലുള്ള ഒരു ഭരണകൂടം ഇവിടെ ഇല്ലല്ലോ. ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഒരു പൗരൻ എന്നുള്ള നിലയിൽ ആ ഫേസ്ബുക്ക് ലിങ്ക് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ശരീരം മുഴുവൻ പെരുത്തുപോയി എന്ന് പറയാതെ വയ്യ. കാരണം ഈ കൊടും ക്രിമിനലിൻ്റെ അംഗരക്ഷകനെ പോലെ DIG റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അയാളൊക്കെ എന്തൊരു എന്ത് പറയാനാണ് അയാളെക്കുറിച്ച് എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് മനസ്സിലാവാത്തത്.
ഈ കൊടും ക്രിമിനല്, ആ കൊടും ക്രിമിനലിനെ പല പല കേസുകൾ, ഡസൻ കണക്കിന് കേസുകളുണ്ട്, അതിൽ പിടിച്ച് ജയിലിനകത്തിടുകയല്ലേ വേണ്ടത് കേരളത്തിലെ പോലീസ് ചെയ്യേണ്ടത്? അവൻ അഴിയെണ്ണുകയല്ലേ വേണ്ടത്? അവനെതിരായിട്ടുള്ള കേസുകളിൽ അവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയല്ലേ വേണ്ടത്? അതൊന്നും ശ്രമിക്കുന്നില്ല. കാരണം അതൊന്നും കേരളത്തിലതൊന്നും ഒരു പ്രശ്നമല്ല. കേരളത്തിൽ ഇതുപോലുള്ള ക്രിമിനലുകൾക്ക് ഈ പറഞ്ഞ പോലെ പിന്നെ സർവതന്ത്ര സ്വതന്ത്രമായി വാഴാൻ കഴിയുന്ന ഒരു സാമ്രാജ്യമാണിന്ന് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളം. പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രി ഇവിടെ ഇരിക്കുമ്പോൾ ഇവരൊക്കെ ചെറിയ, ഈ പറഞ്ഞ പോലെ ചെറിയ മീനുകൾ, പരൽ മീനുകളാണ് പിണറായി വിജയനെ പോലുള്ള തിമിംഗലങ്ങൾ ഇവിടെ അടക്കി വാഴുമ്പോൾ. അപ്പം അതുകൊണ്ട് ഈ DIGക്ക് ഒരു ഉളുപ്പും തോന്നിയില്ല ഈ ക്രിമിനലിൻ്റെ കൂടെ പോകാൻ. അവനെന്തോ സംരക്ഷണം, ഈ ക്രിമിനലിന് എന്തോ സംരക്ഷണം കൊടുക്കുന്നത് പോലെയാണ് ഈ DIG അവൻ്റെ കൂടെ പോകുന്നത്. അവനാകട്ടെ കൈമടക്കി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആരടാ എൻ്റെ മുമ്പിൽ എന്ന് അവൻ ചോദിക്കുകയാണ്. ആര്? ഈ കൊടും ക്രിമിനലായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ. സുഹൃത്തുക്കളെ, ഞാനിത് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ഇതല്ല, ഇതിനപ്പുറത്ത് ഉള്ള കാര്യങ്ങൾ നടന്നാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. ഇപ്പം കൊടിസുനിയെ സാധാരണ പോലീസുകാർ കൊടിസുനിക്ക് സംരക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ടു. അത് ശരിയാണെന്നുള്ള അഭിപ്രായമല്ല. പക്ഷേ കൊടിസുനിക്ക് സംരക്ഷണം കൊടുത്തത് ചെറിയ പോലീസുകാരാണെങ്കിൽ ഈ കൊടും ക്രിമിനലിന് സംരക്ഷണം കൊടുക്കുന്നത് പോലെ കൂടെ നടക്കുന്നത് DIG ആണ്. കാരണം കൊടും ക്രിമിനൽ ഈ പിന്നെ കൊടിസുനിയും ആന്റോ അഗസ്റ്റിനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. കൊടിസുനി കൊലക്കേസ് പ്രതിയാണെങ്കിൽ ആന്റോ അഗസ്റ്റിൻ കൊടും ക്രിമിനലാണെങ്കിലും ചാനലിൻ്റെ ഉടമയാണല്ലോ. അപ്പോൾ ആ വ്യത്യാസം വരണമല്ലോ. അവിടെ പോലീസുകാർ പോകുമ്പോൾ ഇവിടെ DIG പോകണമല്ലോ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പോലീസ് സേനയെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. നല്ല പോലീസ് സേനയാണ് കേരളത്തിൽ. എത്രയോ പ്രമാദമായിട്ടുള്ള കേസുകൾ കണ്ടുപിടിച്ചിട്ടുള്ള സേനയാണ് പോലീസ് സേന കേരളത്തിൽ. പക്ഷേ ആ പോലീസ് സേനയെ വെറും തങ്ങളുടെ കോടാലി കൈയായി മാറ്റിയിരിക്കുകയാണ്. തങ്ങളുടെ പിട്ടം താങ്ങുന്ന ഒരു സേനയാക്കി പിണറായി വിജയൻ മാറ്റിയിരിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞത് കണ്ടപ്പോൾ എനിക്ക് VS അച്യുതാനന്ദനെ കുറിച്ചിട്ടാണ് ഓർമ്മ വന്നത്. സുഹൃത്തുക്കളെ, VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇതുപോലൊരു സംഭവം, ഒരു ക്രിമിനലിൻ്റെ കൂടെ ഒരു DIG ഇതുപോലെ പോയി എന്ന് VS Achuthanandan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിൽ VS Achuthanandan ആ DIGയുടെ തൊപ്പി മാത്രമല്ല, ആ DIGയുടെ കാക്കി കളസം വരെ ഊരിപ്പിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. കേരളത്തിൽ ഭരിക്കുന്നത് VS അച്യുതാനന്ദനല്ല. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് പോവുകയും നമ്മെ വിട്ട് പിരിയുകയും ചെയ്തു. കേരളത്തിൽ ഭരിക്കുന്നത് പിണറായി വിജയനാണ്. അതുകൊണ്ട് നാളെ ഇതിനേക്കാളും വലിയ ഏതെങ്കിലും കൊടും ക്രിമിനലുകൾക്ക് അംഗരക്ഷകനെ പോലെ DGP പോകുന്നത് കണ്ടാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.